നഗരസഭ നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം M L A O S Ambika നിർവഹിച്ചു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഭിന്നശേഷിക്കാർക്കും അത്യാധുനിക സൗകര്യത്തോടെയുള്ള പ്രത്യേകം ടോയ്ലറ്റ് ബ്ലോക്കുകളും വിശ്രമ കേന്ദ്രവും ഫീഡിംഗ് റൂമും ലഘുഭക്ഷണശാലയുമാണ് ഇരുപത്തെട്ട് ലക്ഷം രൂപ ചെലവാക്കി നിർമ്മിച്ച കെട്ടിടത്തിലുള്ളത്.
മുഖ്യമന്ത്രിയുടെ പന്ത്രണ്ടിന കർമ്മ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പൊതു വിശ്രമ കേന്ദ്രവും ടോയ്ലറ്റ് സംവിധാനം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സംസ്ഥാനത്താകെ എൻ എച്ചുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലങ്ങളിൽ അത്തരത്തിലുള്ള വേദികൾ ഒരുക്കണമെന്നുള്ള നിർബന്ധമായ സർക്കാരിന്റെ ഇച്ഛാശക്തി കൊണ്ട് നമുക്ക് നമ്മുടെ എല്ലാ എൻ എച്ചിന്റെ സ്ഥലങ്ങളിൽ, ഇപ്പോൾ ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റി നമുക്ക് നാലെണ്ണം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ കെ എസ് ആർ ടി സിയിൽ രണ്ടെണ്ണവും ഇവിടെ ഇപ്പോൾ നമ്മളിന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുവാൻ പോവുകയാണ്. തീർച്ചയായും നമുക്കറിയാം, രണ്ടര മൂന്ന് വർഷമാകാൻ പോവുകയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഭരിക്കുന്നതിന് ചുക്കാൻ പിടിച്ചുകൊണ്ട് ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റി ഇന്ന് രാജ്യത്തിനാകെ അല്ലെങ്കിൽ സംസ്ഥാനത്തിനാകെ വളരെ കൃത്യതയോടുകൂടി പദ്ധതികൾ തയ്യാറാക്കുക, നിരവധി അവാർഡുകൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഈ മുനിസിപ്പാലിറ്റി നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്.
ഇക്കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ വഴിയോര വിശ്രമ കേന്ദ്രവും പൊതു ടോയ്ലറ്റും എന്ന പദ്ധതിയിൽ ആകെ എൺപത്തഞ്ച് ലക്ഷം രൂപയാണ് ഇതിനായി നഗരസഭ വകയിരുത്തിയിട്ടുള്ളത്. മിനി സിവിൽ സ്റ്റേഷൻ, പൂവമ്പാറ എന്നിവിടങ്ങളിൽ മറ്റ് രണ്ട് കേന്ദ്രങ്ങൾ കൂടി ഈ വർഷം തുറക്കും. ഈ മൂന്ന് കേന്ദ്രങ്ങൾക്ക് പുറമെ K S R T C bus സ്റ്റാൻഡിലും ആറുമാസം മുമ്പ് ടേക്ക് എ ബ്രേക്ക് കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ദേശീയപാതയിലൂടെ വാഹനങ്ങളിൽ ദീർഘദൂര യാത്രകൾ ചെയ്തു വരുന്നവർക്കും വിവിധ ആവശ്യങ്ങൾക്കായി നഗരത്തിലെത്തുന്നവർക്കും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന മതിയായ വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കുകയാണ് പദ്ധതിയുടെ ഉദ്ദേശമെന്ന് ചെയർപേഴ്സൺ അറിയിച്ചു.
ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിനും വഴിയോരങ്ങളിൽ വിശ്രമ കേന്ദ്രങ്ങൾ ഉണ്ടാവുക എന്നത് ഏറ്റവും വലിയ ആവശ്യകതയായി തന്നെ ഉയർത്തിക്കൊണ്ടുവരികയും സംസ്ഥാനത്തുടനീളം ഇന്ന് വിശ്രമ കേന്ദ്രങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള സംവിധാനം ഉറപ്പുവരുത്തുകയും ചെയ്തിരിക്കുന്ന സാഹചര്യത്തിലാണ് ആറ്റിങ്ങൽ നഗരസഭ ഈ മാമത്തെ വഴിയോര വിശ്രമ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. നമുക്കറിയാം, ഇന്ന് എല്ലാ സംവിധാനങ്ങളുമുള്ള ഒരു രീതിയിലേക്ക് മാറുന്ന അവസ്ഥയാണ്. നമ്മുടെ വീടുകളിലെ ശുചിമുറികൾ ഉൾപ്പെടെ നമ്മൾ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയും അതുപോലെ പൊതു ഇടങ്ങളിൽ ശുചിമുറികൾ സ്ഥാപിച്ച് പൊതുജനങ്ങൾക്ക് ആരോഗ്യപ്രദമായ രീതിയിൽ ജീവിക്കുന്ന സംവിധാനം ഒരുക്കുക എന്നൊരു ലക്ഷ്യം കൂടി ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ളതാണ്.
മാമം നാളികേര കോംപ്ലക്സിന് സമീപം നടന്ന പരിപാടിയിൽ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ എസ് അരുൺ സ്വാഗതം പറഞ്ഞു. Vice chairman G Thulaseedharan Pillai, standing committee അധ്യക്ഷന്മാരായ S Sheeja, A Najam, Avanavanchery Raju, S Girija, ward councillor O P Sheeja, ജനപ്രതിനിധികളായ R Raju, Muraleedharan Nair, assistant executive engineer Jayadas തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹെൽത്ത് സൂപ്പർവൈസർ രാംകുമാർ യോഗത്തിന് നന്ദി പറഞ്ഞു. Beacon news, Attingal.